ും ഇനി എന്റെ ജീവനിൽ ശ്വാസമാനും പുനർജനിക്കാം നമുക്കൊരു ജന്മമെങ്കിലും ഇനി എന്റെ ഹൃദയത്തിൽ കൂടു കൂട്ടാനും ഇനി എന്റെ കരളിലെ പ്രണയമാ

नयनों में वीथियों कोमलता से कर के यति नाम लीजिए परिकर्णो हम इच्छिरनु हम चोलियर कविदेव लेमुना भरमोड़े एक बात तोलनु प्राण पिडितु सुदियुम ചങ്കിലാ ചോര പൊടിയുന്നുളം പിഴയ്ക്കുന്നു ഇടറുന്ന ചങ്കിലാൽ ചോര പൊടിയുന്നു ഇനി എന്നിൽ പോക്കും വസന്തമില്ല പെയ്തൊഴിയുന്നൊരു വർഷവൂ പ്രണയാക്ഷരങ്ങളും സത്യം ഇനിയും ഒരു ജന്മവെങ്കിലും ഇണകളായി നമ്മൾ ഒരു ജന്മവെങ്കിലും കരളിയെ കുളിരായി നിഴകിയ രാകളായി നമ്മൾ ഇഴമുറിയാതെ സ്വപ്നം പുനർജനിക്കാം നമുക്കൊരു ജന്മെങ്കിലും മണി വീനിയ്ക്കാം നമുക്കൊരു ജന്മെങ്കിലും ഹൃദയത്തെ കൂടു കൂട്ടാനും